ഹലോ, Saji's Innovations ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഫെബ്രുവരി 2 ആണ്, രാത്രിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തീരെയും പ്രതീക്ഷിച്ചല്ല, വളരെ അപ്രതീക്ഷിതമായിട്ട് ചെയ്ത വീഡിയോ ആണ്. സാധാരണ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ വലിയ ആഘോഷം അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. എല്ലാ ബർത്ത്ഡേക്കും വൈഫ് വീട്ടിൽ വലിയൊരു സദ്യ ഉണ്ടാക്കാറുണ്ട്. സദ്യയും കഴിഞ്ഞ് അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുക പരിപാടി. അപ്പോൾ ഇത്തവണ ഡിഫറെൻ്റ് ആയിട്ട് ഞങ്ങൾ 3 നേരവും ഫുഡ് പുറത്താക്കി, അമ്പലത്തിൽ പോയി, പള്ളിയിൽ പോയിട്ട് അങ്ങനെ കുറേ പരിപാടികളായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് ഗിഫ്റ്റ്, അങ്ങനെ അധികം പേരൊന്നും എൻ്റെ ബർത്ത്ഡേ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. വളരെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേരെ വീട്ടുകാരും പിന്നെ ഒന്ന് രണ്ട് അടുത്ത ഫ്രണ്ട്സും. അപ്പോൾ എനിക്ക് കിട്ടിയൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഗിഫ്റ്റ് കൊണ്ട് ചിലർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം അത്രയ്ക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആരെ തന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ ഭാര്യയും മക്കളും കൂടെ സർപ്രൈസ് ആയിട്ട് എനിക്ക് വാങ്ങുന്നത് ഗിഫ്റ്റാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്തായാലും അത് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത ആ ഒരു ഗിഫ്റ്റാണ്. മറ്റൊന്നുമല്ല, ഇതേലും 3 ടീഷർട്ടിൻ്റെ ഒരു സെറ്റാണ്. ഒരു സെറ്റല്ല, മൂന്നര ഷർട്ട് വാങ്ങിച്ച 3 ടീഷർട്ട് ഇതിനകത്തുണ്ട്. ഈ ടീഷർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ശരിക്കും കസ്റ്റമൈസ്ഡ് ടീഷർട്ട് പോലെയുണ്ട്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി 2 ആണെന്ന് പറഞ്ഞല്ലോ. ഫെബ്രുവരി 2 ആണെന്ന് പറയുമ്പോൾ 1972 എന്ന് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. കാരണം അതായത് 53 വയസ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഇന്ന്. അപ്പം പലരും ഇയർ പറയാൻ മടിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ലൈഫിലെ ഓരോ ഇയേഴ്സും ഇങ്ങനെ ആഡ് ചെയ്യുന്നത് ഒരു അച്ചീവ്മെന്റ് ആയിട്ട് കാണുന്ന ആളാണ് ഞാൻ. അപ്പം 53 വയസ്സായി എന്ന് വളരെ അഹങ്കാരത്തോടെ തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ്. ഞാൻ ഒന്നിട്ട് കാണിച്ചു തരാം എന്താ ഗിഫ്റ്റ് എന്ന്. ഈ ഗിഫ്റ്റ് കണ്ടോ, അതാണ് ഒന്നാമത്തത്. എല്ലാം ടീഷർട്ട് തന്നെ കേട്ടോ. ഇത് ഫസ്റ്റ് ടീഷർട്ടാണ്. പിന്നെ ലെറ്റേഴ്സ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. This king was born on February 2nd, legend since birth. February 2nd ജനിച്ച ആൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഗിഫ്റ്റ് എന്ന് ഞാൻ പറയുന്നത്. അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇയർ പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏജ് പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്ക് ഏജ് അടുത്തവരെ അറിയിക്കാൻ താല്പര്യമില്ല എങ്കിൽ ശരിക്കും ഓപ്റ്റ് ചെയ്യാവുന്നൊരു സാധനമാണ് ഈ ഫെബ്രുവരി 2 എന്ന് മാത്രമുള്ള, അല്ലെങ്കിൽ ആ ഡേറ്റ് മാത്രമുള്ള ആ ടീഷർട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ അത്. രണ്ടാമത് ഞാൻ കാണിക്കാം. ഇത് വേറൊരു ടൈപ്പാണ്. ഇത് കണ്ടോ, ഇതാണ് ആ ടീഷർട്ട്. വളരെ രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. 1972, 53 years of being awesome. അടിപൊളിയല്ലേ കണ്ടോ? ഇതാണ് സെക്കൻഡ് ടീഷർട്ട്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇയറും പറയുന്നുണ്ട്, ഏജും പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതും ഒരു വൈറ്റ് തന്നെ കേട്ടോ. അത്യാവശ്യം വൈറ്റും ബ്ലാക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ കേട്ടോ.
കണ്ടോ, ഇതും born in 1972, limited edition, living legend, very rare, wild at heart, filled with love, 100% original, built to last. അടിപൊളി സെന്റൻസ് അല്ലേ? അപ്പോൾ ഈ ഒരു സൈറ്റ്, അപ്പോൾ ഇത് എനിക്ക് മുമ്പ് അറിയാമായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് ചില ഇങ്ങനെ സൈറ്റ് ഇങ്ങനെ വന്നു കൊണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് അബദ്ധം ഓൺലൈൻ പർച്ചേസിങ്ങിൽ പറ്റിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ കയറി വാങ്ങാൻ കുറച്ച് മടിച്ചിരുന്നു. പക്ഷേ ഇവർ പ്ലാൻ ചെയ്തിട്ട് എനിക്ക് വളരെ സർപ്രൈസായിട്ട് ഈ ഗിഫ്റ്റ് വാങ്ങി തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ഗിഫ്റ്റ് അല്ല ആർക്കെങ്കിലും കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സൈറ്റിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഫേസ്ബുക്കിലാണ് ഇത് കണ്ടിരിക്കുന്നത്. ഞാൻ സെർച്ച് ചെയ്ത ഫേസ്ബുക്കിലെ കണ്ട dappers and divas എന്നാണ് ഈ സൈറ്റിൻ്റെ പേര്. വളരെ കൃത്യമായിട്ട് അവർ എത്തിച്ചു തന്നു. ജെനുവിൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, ഒന്ന് കയറി കണ്ടു. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, എനിക്ക് ശരിക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് ഞാൻ നോക്കുമ്പോൾ എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. സ്മോൾ സൈസ് മുതൽ 4XL 5XL വരെ അവൈലബിൾ ആണ്. എനിക്കിപ്പോൾ മക്കൾ വാങ്ങിയിരിക്കുന്ന രണ്ടെണ്ണം XXXL കേട്ടോ, ഒരെണ്ണം XXL ആണ്. വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഓക്കെയാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ ഇതൊരു കസ്റ്റമൈസ്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞു എങ്കിലും നമുക്കിത് ഓർഡർ കൊടുത്ത് ഈ ഡേറ്റിന് ചെയ്യിക്കേണ്ട ഓപ്ഷൻ ആ സൈറ്റിലില്ല. പക്ഷെ വേറൊന്നും ഞാൻ കണ്ടത് ഏകദേശം എല്ലാ ഡേറ്റ്സിനും എല്ലാ ഇയേഴ്സിനും ഇത് അവൈലബിൾ ആണ്. നിങ്ങൾ ഒരെണ്ണം സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഈ dappers and divas എന്ന സൈറ്റിൽ തന്നെ പല സൈറ്റിലും ഞാൻ കണ്ടു. പക്ഷേ ഈ സൈറ്റ് ഞാൻ പറയാനുള്ള കാരണം ഇത് വളരെ കൃത്യമായിട്ട് സാധനം എത്തി എന്നുള്ളത് കൊണ്ടാണ്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് 800-നും 900-നും ഇടയിൽ ആ റേഞ്ചിലാണ് വരിക. പലതും പല റേറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത് 800-നും 900-നും ഇടയിലായിട്ടാണ് റേഞ്ച് വരിക. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കാനാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഇത് കൂടാണ്ടും ഒന്ന് രണ്ട് ഗിഫ്റ്റ് എനിക്ക് കിട്ടി. എനിക്കൊന്ന് ഷർട്ട് കണ്ടു. ഈ ഷർട്ട് എൻ്റെ വൈഫിൻ്റെ ഗിഫ്റ്റാണ്. ഞങ്ങൾ ഒരുമിച്ച് പോയി വാങ്ങിയതാണ്. എൻ്റെയും കൂടെ സെലക്ഷനാണ്, ഒരുമിച്ച് പോയി വാങ്ങിയതാണ്. പിന്നെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ കണ്ണടയുടെ ഫ്രെയിം ആട്ടോ അത്, കണ്ടോ. ഇതെനിക്ക് വാങ്ങി തന്നിരിക്കുന്ന നമ്മുടെ ഉദയില്ലേ, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഉദയിനെ പല വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുമ്പ്. പുള്ളി വാങ്ങുന്ന ഗിഫ്റ്റാട്ടോ. അത്യാവശ്യം നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ കാണിക്കാൻ ബാക്കിയുണ്ട്, കാണിക്കാവേ. ഇതെൻ്റെ കൊളീഗ് ശ്രീജിത്തിൻ്റെ ഗിഫ്റ്റാട്ടോ. ഇതൊരു അടിപൊളി ഷർട്ടാണോ വാങ്ങി തന്നിരിക്കുന്നത്. നല്ല കളറാട്ടോ, കണ്ടോ, കിടു കിടു. അത് കൂടാതെ എന്തോ അതിനകത്തുണ്ട്, നോക്കാം എന്താണ്. ദേ കുട്ടിക്ക് ചോക്ലേറ്റ് വാങ്ങി വന്നിട്ടുണ്ട്.
ഒരു പെർഫ്യൂമും ഉണ്ട് കേട്ടോ. അപ്പോൾ thank you Sreejith, thank you Uday for the wonderful gift. ഇതൊന്നും കൂടാതെ എൻ്റെ വൈഫ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ചെടികളും കൂടെ വാങ്ങി തന്നിട്ടുണ്ട്. ആ ചെടികളൊക്കെ ഞാനൊരു ഗാർഡനിങ് വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ പുറത്തു പോയതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പറ്റിയാൽ അത് അപ്ലോഡ് ചെയ്യാം. എന്നാലും വളരെ ഹാപ്പിയാണ് ഞാൻ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് വാങ്ങാം. മറ്റൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.